പറളിയിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന നല്ല സൂപ്പർബായിട്ടുള്ള പ്രോപ്പർട്ടി. ഈ വഴിയൊക്കെ നമുക്ക് നടക്കാൻ പോകാൻ പ്രോപ്പർട്ടിയുടെ അടുത്താണ്. പറളി റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്താണ്. നിങ്ങൾക്ക് രാവിലെ എണീച്ചിട്ട് ദാ ഇങ്ങനെയുള്ള ഈ വയലൊക്കെ കണ്ട് ട്രെയിനൊക്കെ പോകുന്ന സൗണ്ടൊക്കെ കേട്ട്, അതുപോലെ തന്നെ മയിലിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഉണരാനും ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു സൂപ്പർ വൈബായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പറളിയിലുണ്ട്. വളരെ നിയറസ്റ്റ് പറളി റെയിൽവേ സ്റ്റേഷൻ്റെ നിയറസ്റ്റായിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. സൂപ്പർബായിട്ടുള്ള ഒരു വൈബ്. ഇവിടെ ഇവിടെ വീട് കെട്ടുന്നവർക്ക് ശരിക്കും രാവിലെ എണീക്കുമ്പോൾ ഈ വയലൊക്കെ കണ്ട് നല്ല രീതിയിലിരുന്നിട്ട് ഒരു നല്ല കട്ടനൊക്കെ അടിച്ചിട്ടിരിക്കാം. ഇതാണ് പ്രോപ്പർട്ടി. അത്യാവശ്യം നല്ല റീസണബിളായ പ്രൈസിലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇതിവിടെ ഒരു പ്ലോട്ട് കൊടുത്ത ഒരു ഏരിയ ആണ്. ഇതിനകത്ത് കിണർ കുഴിച്ചിട്ടുണ്ട്. വളരെ സൂപ്പർബായിട്ടുള്ള നല്ല വെള്ളമുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം കിട്ടുന്നുണ്ട്. നല്ല ഏരിയ ആണ്. പുഴയും കുറച്ച് അടുത്ത് തന്നെയാണ്. ഇവിടെ എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ശരിക്കും പറഞ്ഞു വെച്ചാൽ ഒന്ന് പുഴയിലിറങ്ങി കുളിക്കാനും കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ലൊക്കേഷൻ അടുത്ത് തന്നെ. ഈ ഒരു ഏരിയയിൽ ഇനിയൊരു മൂന്ന് പ്ലോട്ടും കൂടിയേ ബാലൻസ് ഉള്ളൂ കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഒന്ന് വന്നിട്ട് ഒരു ഏഴ് സെൻറ്റിനുണ്ട്, ഒരു പതിമൂന്ന് സെൻറ്റിനുണ്ട്, ഒരു പത്ത് സെൻറ്റിനുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് അനുസരിച്ചിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നുണ്ടാവും. ഇനി മൂന്നെണ്ണം കൂടി ബാലൻസുള്ളൂ, ബാക്കിയൊക്കെ പോയി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത്രയും സൂപ്പർബായിട്ടുള്ളൊരു ഏരിയ, ഇത്രയും അടുത്ത് അടുത്ത് സ്കൂളുണ്ട്, ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് അടുത്താണ്, ബസ് പാലക്കാട് ടൗണും അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. അങ്ങനെ എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് റീസണബിളുള്ള പ്രൈസാണ് പറയുന്നുള്ളൂ. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Okay, thank you.